ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഇതുപോലെ നമ്മുടെ സിങ്കൊക്കെ ബ്ലോക്കായി കഴിഞ്ഞാൽ വെള്ളം എത്ര എന്ത് ചെയ്തിട്ടും പോവാത്തതൊക്കെ ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ മക്കളെ മക്കളാണെങ്കിലും നമ്മളാണെങ്കിലും ഒക്കെ ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഇതുപോലെ ലാസ്റ്റായിട്ട് കഴിയാറായി, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മളത് കളയാതെ നമ്മൾ ആ ഒരു ചെറിയൊരു പീസ് ഇതുപോലെ വേറൊരു ബൗളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വാസ്ലിൻ ഉണ്ടല്ലോ, ഡേറ്റ് എക്സ്പയർഡ് ആയതല്ലാത്ത നല്ല വാസ്ലിൻ കേട്ടോ, പുതിയതായിട്ടുള്ള വാസ്ലിന് ഇതുപോലെ എടുത്തിട്ട് കുറച്ച് ക്വാണ്ടിറ്റിയിൽ എടുക്കുക കേട്ടോ. ഇതിപ്പോൾ കുറച്ച് കൂടിപ്പോയി, ഇത്രയും ക്വാണ്ടിറ്റിയിൽ എടുക്കേണ്ട ആവശ്യമില്ല. എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഈ ഒരു ലിപ്സ്റ്റിക്കും ഈ വാസ്ലിനും നന്നായി ഒരു സ്പൂൺ യൂസ് ചെയ്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു രീതിയിൽ നന്നായി രണ്ടും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിൽ ഇതുപോലെ വെള്ളം തിളപ്പിക്കാനായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വെള്ളത്തിലേക്ക് ഇത് നമ്മളൊന്ന് ഇറക്കി വെക്കുക, ഡബിൾ ബോയിൽ ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ലോണം വെള്ളം തിളച്ചിട്ടില്ല, നന്നായി ഒന്ന് ചൂടായിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അതിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഈ വാസ്ലിനും ഈ ലിപ്സ്റ്റിക്കും നല്ല രീതിയിലൊന്ന് മെൽട്ടായി കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ നമ്മളൊന്ന് ചെറിയ രീതിയിൽ മെൽട്ടാവുന്നു എന്ന് കാണുമ്പോൾ നമ്മൾ ആ ഒരു വെള്ളത്തിനെ താഴേക്ക് ഇറക്കി വെക്കാം. പിന്നെ നമ്മളത് ചൂടാക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ചൂടിലിരുന്ന് തന്നെ നമുക്ക് ഈ ഒരു രണ്ട് ഈ ഒരു ലിപ്സ്റ്റിക്കിനെയും ഇത് രണ്ടിനെയും നന്നായി ഒന്ന് മെൽട്ടാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ ലിപ്സ്റ്റിക്കൊക്കെ ബാക്കി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ അത് വേസ്റ്റാക്കി, അതിൻ്റെ ഡേറ്റ് എക്സ്പയർഡ് ആവാത്ത നല്ല ലിപ്സ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ നമ്മളത് കളയാതെ ഈ ഒരു രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇതുപോലെ നന്നായി ഒന്ന് മെൽട്ടാക്കി എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഇതിൻ്റെ ആ ഒരു സ്റ്റിക്ക് ശരിക്കും ഫുള്ളായി താഴേക്ക് ആക്കുക. അപ്പോൾ താഴേക്ക് ആക്കുമ്പോൾ നമുക്ക് അതിനകത്ത് നല്ലപോലെ സ്പേസ് നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു ഹോളിലേക്ക് ഈ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു വാസ്ലിനും ലിപ്സ്റ്റിക്കും ഉണ്ടല്ലോ, നമ്മൾ അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ കയ്യിൽ സ്പാച്ചുല, ചെറിയ സ്പാച്ചുല ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്കിതൊന്ന് ഇതിനകത്തേക്ക് ഒഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ സ്പൂൺ കൊണ്ടാക്കുമ്പോൾ അത് ഫുള്ളായിട്ട് നമുക്ക് കിട്ടില്ല. എങ്കിലും പറ്റാവുന്ന രീതിയിൽ നമ്മൾ ആ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ആ ഒരു ഇത് നമ്മൾ ഫുള്ളാക്കി ഫില്ല് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസ് എന്തെങ്കിലും അവിടെ കുടുങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ആക്കുമ്പോൾ അത് കുറച്ച് താഴേക്ക് പോകും. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി നമ്മൾ ഇതുപോലെ ഈ ഒരു ഇതിലേക്ക് ഫുള്ളായി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തെടുത്തതിന് ശേഷം നമ്മളത് കുറച്ച് സമയം പുറത്ത് റൂം ടെമ്പറേച്ചറിൽ വെച്ചാലും ഇത് കറക്റ്റായി ഒന്ന് സെറ്റായി കിട്ടും. നമുക്കിത് പെട്ടെന്ന് സെറ്റായി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രീസറിനകത്ത് വെച്ച് കൊടുത്താലും പെട്ടെന്ന് തന്നെ നമുക്കിത് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്യുക. ഇനിയിപ്പോൾ എൻ്റെ ആ ഒരു ബൗളിൽ കുറച്ചുകൂടെ ബാക്കിയുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ലിപ് ബാമൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ചെറിയ ബോക്സ് ഉണ്ട്, കഴിഞ്ഞു കഴിഞ്ഞു പോയിട്ടുള്ള ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുപ്പിയുടെ അടപ്പോ അങ്ങനെ തോന്നുന്ന ചെറിയ രീതിയിലുള്ള, ഞാൻ ഇപ്പോൾ ഒരു കുപ്പിയുടെ അടപ്പാണ് കേട്ടോ എടുക്കുന്നത്. ആ അടപ്പിലേക്ക് കൂടി നമ്മൾ ഈ ഒരു ലിപ് ബാമിൻ്റെ നമ്മൾ ഈ ഒരു ആക്കി വെച്ചിരിക്കുന്ന വാസ്ലിനും ലിപ്സ്റ്റിക്കും ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ഈ ഒരു അടപ്പിലേക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് ഫുള്ളായി ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മളിത് നമ്മുടെ ചുണ്ടിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ടുണ്ട് ഗുണം. നമ്മുടെ ലിപ്സ്റ്റിക്കിൻ്റെ ആ ഒരു കളറും നമ്മുടെ ലിപ്പിന് കിട്ടും. അതുപോലെ തന്നെ വാസ്ലിൻ ആകുമ്പോൾ വാസ്ലിൻ ഇപ്പോൾ വിൻ്റർ സീസണൊക്കെ ആയതുകൊണ്ട് നമ്മളെപ്പോഴും വാസ്ലിനൊക്കെ വാസ്ലിനോ ലിപ് ബാമൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അതിൻ്റെ ഒരു യൂസും നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ലിപ്സ്റ്റിക്കിൻ്റെ ആ ഒരു രണ്ട് യൂസും കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ ബാക്കി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ദേ ഇതുപോലെ ഈ ഒരു അടപ്പിലേക്ക് ഞാനൊരു കുപ്പിയുടെ അടപ്പിലേക്കാണ് കേട്ടോ ബാക്കിയുള്ളത് ഇതുപോലെ ഒന്ന് കറക്റ്റായി ലെവൽ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ ക്ലിം ഫിലിമും ആക്കി കൊടുക്കുക. നമ്മൾ ചെറിയ ലിപ് ബാമിൻ്റെ ബോക്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മതിയാവും. അതില്ലാത്തവർ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക കേട്ടോ. ആവശ്യമനുസരിച്ച് എടുത്തിട്ട് നമ്മൾ അതേപോലെ തന്നെ കവർ ചെയ്ത് വെച്ചാൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, കുറച്ച് സമയം ഫ്രീസറിനകത്തോട്ട് വെക്കുമ്പോഴേക്കും തന്നെ ഇത് കറക്റ്റായി സെറ്റായി വന്നു കണ്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ലിപ്സ്റ്റിക്ക് നമുക്കിവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞു ലിപ്സ്റ്റിക്ക് കഴിയാറായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഞാൻ സ്റ്റുഡിയോന്ന് വാങ്ങിച്ചിട്ടുള്ള ലിപ്സ്റ്റിക്കാണ് കേട്ടോ. വളരെ നല്ല ക്വാളിറ്റി ഉള്ളതുമാണ്. അതുപോലെ തന്നെ നമ്മുടെ ലിപ്പിന് ഇള ഇണങ്ങുന്നതാണല്ലോ നമ്മൾ വാങ്ങിക്കാറ്. അപ്പോൾ ആ രീതിയിൽ തന്നെ നമുക്കൊരു ലിപ് ബാമും നമുക്ക് വീട്ടിൽ തയ്യാറാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്യാം. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ കുരുമുളകൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് നമുക്കൊരു നാലഞ്ച് കുരുമുളകിൻ്റെ ഇല, നല്ല മൂത്തിട്ടുള്ള ഇല നോക്കിയിട്ടാണ് കേട്ടോ ഞാനിത് അവിടെ കട്ട് ചെയ്ത് എടുക്കുന്നത്. നമ്മുടെ വീടുകളിലില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തൊക്കെ വീട്ടിലൊക്കെ കുരുമുളകിൻ്റെ തൈ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ അഞ്ചെണ്ണം ഒന്നും പറിക്കാതെ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ മതിയാവും കേട്ടോ. അപ്പോൾ ഞാനത് അഞ്ചെണ്ണം പറിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതിനെ നന്നായി തന്നെ ഈ ഒരു വെള്ളത്തിലിട്ടിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കുക. ഇപ്പോൾ അതിനകത്തൊക്കെ നല്ല രീതിയിൽ പൊടിയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ കാറ്റൊക്കെ അടിക്കുന്ന ഒരു സീസണാണല്ലോ. അപ്പോൾ ആ കാറ്റൊക്കെ ഉള്ളത് കാരണം നല്ല പോലെ തന്നെ അതിൽ പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ നന്നായി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മളതൊരു കത്രിക യൂസ് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിടുക. ഇത് അങ്ങനെ ഇട്ട് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് എടുക്കാനാണ്. പക്ഷേ അങ്ങനെ ആകുമ്പോൾ കറക്റ്റായിട്ട് എല്ലാം ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കിട്ടില്ല കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്യുമ്പോഴേക്കും തന്നെ നന്നായി അതൊന്ന് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്കത് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇത് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ പഴയ യൂസ് ചെയ്യാത്ത പഴയ വല്ല ചീനച്ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. അല്ല പുതിയത് എടുത്താലും കുഴപ്പമില്ല. ഞാനിതപ്പോൾ ഒരു പഴയ ഒരു ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മളിത് ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കുരുമുളകിൻ്റെ ആ ഒരു ഇല ഫുള്ളായി തന്നെ നമ്മൾ ഇതിലേക്ക് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഇപ്പം ഞാനൊരു അഞ്ചെണ്ണമൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് നമ്മൾ എണ്ണ എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിത് അടുപ്പത്ത് വെച്ച് ഒന്ന് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കുക.
നന്നായി ഒന്ന് ചൂടാക്കുകയല്ല, ഇത് നമ്മൾ ഈ ക്രഷ് ചെയ്തിരിക്കുന്ന ആ കുരുമുളകിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അത് നല്ല ക്രിസ്പി ആവുന്ന രീതിയിൽ നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെക്കാം. പിന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് ഈ എണ്ണയിൽ നന്നായി തന്നെ ഒന്ന് വറുത്തെടുക്കുക തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊന്ന് ഇതാ അപ്പോൾ നന്നായി ഒന്ന് തിളച്ചിട്ടുണ്ട്. ആവുന്ന സമയത്ത് നമ്മളത് ഒരു ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് പിന്നെ നമ്മളത് ശരിക്കും ഒന്ന് ക്രിസ്പിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ ദാ ഇവിടെ നമ്മളിവിടെ കുരുമുളകിൻ്റെ ഇല ഇട്ടിട്ടുള്ള ആ ഒരു എണ്ണ നല്ല രീതിയിൽ തന്നെ ഇതാ ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇത് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂട്, ഒന്ന് ഒരുപാട് ചൂട് പോവണ്ട, ഒന്നിങ്ങനെ ഈ ഒരു ചൂടോടുകൂടി തന്നെ നമ്മളതൊന്ന് അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഇതിൽ ഈ ഒരു ഇലയിൽ നിന്നുള്ള എണ്ണയെല്ലാം തന്നെ ഫുള്ളായിട്ട് നമുക്ക് അരിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നമ്മളിതാ ഈ ഒരു അരിപ്പയിലോട്ട് ചൂടോട് നമ്മൾ പ്രത്യേകിച്ച് സ്റ്റീലിൻ്റെ പാത്രം അങ്ങനെ എന്തെങ്കിലും എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതപ്പോൾ ഇതുപോലെ നമ്മളിതൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് ഈ കിട്ടുന്ന എണ്ണ നന്നായി ഒന്ന് ചൂടാറിയതിന് ശേഷം വല്ല കുപ്പിയിലോ ബോട്ടിലോ നമ്മളാക്കി വെക്കാം. ഈ എണ്ണ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലൊക്കെ വട്ടച്ചൊറി വരും, പിന്നെ അതുപോലെ കാ ഈ കാറ്റ് കാലമായത് കാരണം സ്കിന്നിൽ അലർജിൻ്റെ പ്രോബ്ലം വരിക, ചൊറിച്ചൽ വരിക, അങ്ങനെ വരുന്ന സമയത്തൊക്കെ സ്കിന്നിൽ ചൊറിച്ചൽ വരുന്ന സമയത്തൊക്കെ ഈ ഒരു എണ്ണ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് റിലീഫ് കിട്ടും കേട്ടോ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൽ വരുന്ന എന്ത് പ്രോബ്ലം ആണെന്നുണ്ടെങ്കിലും നമുക്കത് പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലെ കുരുമുളകിൻ്റെ ഇല കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ സ്കിന്നിൽ എന്ത് പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു എണ്ണ നമ്മൾ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലേ എടുക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഒരുപാട് നാൾ നമുക്കിത് യൂസ് ചെയ്യാനും ഒക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ മണി പ്ലാന്റൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന സമയത്ത് അതിൻ്റെ വള്ളി ഇങ്ങനെ ശരിക്കും മുകളിലേക്ക് കറക്റ്റായിട്ട് പടർന്ന് പോകാതെ താഴോട്ട് ഇങ്ങനെ വീണൊക്കെ കിടക്കും. അപ്പം നമ്മൾ ചിലപ്പോൾ ഒരു സ്റ്റിക്കൊക്കെ വെച്ച് അങ്ങനെ കെട്ടിയൊക്കെ കൊടുക്കും. അല്ല എന്നുണ്ടെങ്കിൽ ഈ വള്ളിനെ ചേർത്തി വെച്ച് ചേർത്തി വെച്ച് നമ്മൾ കെട്ടി കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കെട്ടുന്ന സമയത്ത് ഈ വള്ളിയിൽ ചിലപ്പോൾ പൊട്ടിയിട്ടൊക്കെ പോകാനും പൊട്ടി വരാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇതുപോലെ മണി പ്ലാന്റാണ്, ഇതുപോലെ വള്ളി പടർത്തുന്ന എന്ത് ചെടിയാണെന്നുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അത് ഏതിലാണോ പടർത്തുന്നത് അതിലേക്ക് ഇങ്ങനെ ചേർത്തി വെച്ചിട്ട് ഇൻസുലേഷൻ ടേപ്പ് ഉണ്ടല്ലോ, ഇൻസുലേഷൻ ടേപ്പ് വെച്ച് നമ്മൾ ഒട്ടിച്ചൊട്ടിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഇങ്ങനെ കയറ് വെച്ച് കെട്ടുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ചെയ്യാതെ തന്നെ നമുക്കത് കറക്റ്റായിട്ട് ലെവലായി നിന്നോളും. പക്ഷേ ദൂരെ നിന്ന് നോക്കുന്നവർക്ക് അത് പെട്ടെന്ന് നമ്മൾ ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഒട്ടിച്ചതൊന്നും നമുക്ക് കാണുകയില്ല. ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഇൻസുലേഷൻ ടേപ്പാണ് കേട്ടോ.
അപ്പോൾ ഇതുപോലെ നമ്മൾ ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ അത് കറക്റ്റായി തന്നെ അവിടെ നിന്നോളും. അപ്പോൾ ഇത് വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. ഇതിപ്പോൾ മണി പ്ലാന്റ് മാത്രമല്ല, നമ്മളിപ്പോൾ പല തരത്തിലുള്ള വള്ളിച്ചെടികളൊക്കെ നമുക്കിപ്പോൾ ഭംഗിക്കുള്ളതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്, നമ്മൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാറുണ്ട്. അപ്പോൾ അത് ആദ്യമായി വെച്ച് പിടിപ്പിക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് നമ്മളത് കറക്റ്റ് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് ശരിയാവത്തില്ല. അപ്പോൾ അത് കറക്റ്റായി നിൽക്കാനായിട്ട് നമ്മൾ ഇത് ഈ ഒരു രീതിയിൽ നമ്മൾ ട്രൈ ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ്, നമ്മളൊരു ബൗളിൽ നല്ലോണം ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്ത് അത് നന്നായി ഒന്ന് തിളയ്ക്കാനായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതുപോലെ മരത്തിൻ്റെ തവി, ചട്ടകം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ എപ്പോഴും റെഗുലറായിട്ട് യൂസ് ചെയ്യാത്തതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഇതുപോലെ എത്ര നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചാലും പൂപ്പലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒന്ന് രണ്ട് വട്ടം നമ്മളിത് ഒന്നും കൂടെ തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിലുള്ള ആ ഒരു പൂപ്പൽ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതെല്ലാം നല്ല രീതിയിൽ ക്ലീൻ ആവാനൊക്കെ നമുക്ക് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് സമയം ഒന്നിങ്ങനെ തിളച്ച് വരുമ്പോൾ നമ്മളിത് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് നമ്മളതൊന്ന് ഇറക്കി വെക്കുക. എന്നിട്ട് ആ ചൂടോടുകൂടി തന്നെ കുറച്ച് സമയം കൂടെ നമ്മളതിലേക്ക് വെക്കുക. ഇപ്പോൾ നമ്മളിത് കണ്ടില്ലേ, ഒന്ന് ജസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോഴേക്കും തന്നെ ഇതാ എടുക്കുമ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ കളറ് കണ്ടോ. അപ്പോൾ ഇത്രയും ഇതിനകത്ത് അഴുക്കും പൂപ്പലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റെഗുലറായിട്ട് എടുക്കുന്നതിൽ നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നം നമ്മൾ നമുക്ക് വരില്ല. നമ്മളെപ്പോഴും ക്ലീൻ ആക്കിയിട്ടും അത് യൂസ് ചെയ്തിട്ട് കഴുകിയിട്ട് എടുത്ത് വെക്കുകയൊക്കെ ചെയ്യും. ഉപയോഗിക്കാത്തതാണ് ഈ ഒരു രീതിയിലാവുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ചൂടുള്ളതിലേക്ക് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് അപ്പം നമ്മളിത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അതിനെ നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കുകയൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ ഈ ഒരു വെള്ളം ഈ ഒരു തവിയിൽ നിന്ന് അബ്സോർവ് ചെയ്ത് വെള്ളം എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ദാ ഇതുപോലെ നമ്മളൊന്ന് ഇങ്ങനെ ആക്കി വെക്കുക കേട്ടോ. വെച്ചതിന് ശേഷം കണ്ടോ, കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ അത് നന്നായി ഉണങ്ങി കിട്ടും കേട്ടോ. വെയിലത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അതിന് ശേഷം നമ്മൾ കുറച്ച് എണ്ണ ഇതിലേതെങ്കിലും ഒരു തവിയിൽ കുറച്ച് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് ഫുള്ളായി ഒന്ന് തുടച്ചെടുക്കുക. തുടച്ചെടുക്കുമ്പോൾ തന്നെ നമ്മൾ പുതിയതായിട്ട് വാങ്ങുന്ന തവി എങ്ങനെയാണോ, ഈ ഒരു മരത്തിൻ്റെ ഈ ഒരു ഇത് സ്പൂണും കാര്യങ്ങളും ഒക്കെ എങ്ങനെയായിരുന്നോ ആ ഒരു രീതിയിൽ തന്നെ നമുക്കിത് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ എണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് വേഗം കൊണ്ടുപോയിട്ട് നമ്മൾ എവിടെയാണോ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് തന്നെ നോക്കുമ്പോൾ അത് നന്നായി പൂപ്പലടിച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇതുപോലെ നന്നായി ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം നമ്മളിതൊന്ന് വെയിലത്ത് വെച്ചിട്ട് നന്നായി ഒന്ന് ഉണക്കിയെടുക്കുക. അപ്പോൾ ഈ ഈ എണ്ണയുടെ അംശം ഫുള്ളായിട്ടൊന്ന് പോകും. നമ്മൾ വെയിലത്ത് വെച്ച് നന്നായി ഒന്ന് ഉണക്കിയതിന് ശേഷം നമ്മൾ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല പുതിയ ഫ്രഷായിട്ട് തന്നെ പുതിയതായിട്ട് വാങ്ങിയിട്ട് ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് എന്നും ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഗോതമ്പ് യൂസ് ചെയ്തിട്ട് ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്തായാലും ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ചാൽ മാത്രമേ ആ കട്ടയെല്ലാം ഇതായിട്ട് നന്നായി നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ നല്ല രീതിയിൽ നമ്മൾ നീർദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെള്ളം ഒഴിക്കില്ലേ, ആ ഒരു രീതിയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് തേങ്ങയും ചെറിയുള്ളിയോ പച്ചമുളകോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നീ നീർദോശ നമ്മൾ പല വെറൈറ്റിയിൽ നമ്മൾ അരിപ്പൊടി യൂസ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഇതിപ്പോൾ ഗോതമ്പാണ് കേട്ടോ, ഗോതമ്പ് പൊടിയാണ്. നമ്മൾ ജസ്റ്റ് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിരിക്കുകയാണ്, അതിൻ്റെ കട്ടയെല്ലാം പോകാനായിട്ട്. പക്ഷെ നല്ല ലൂസ് കൺസിസ്റ്റൻസിയിൽ നമ്മളത് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് ഒഴിച്ചാൽ മാത്രം മതി കേട്ടോ, നമ്മൾ പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ഓട്ടോട്ടയായിട്ട് നമ്മൾ നീർദോശയൊക്കെ ആക്കുമ്പോൾ കിട്ടുന്ന രീതിയിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ മിക്കവാറും പാത്രമൊക്കെ കഴുകാൻ യൂസ് ചെയ്യുന്ന സിങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം നമുക്ക് വരാറുണ്ട്. നമ്മുടെ ഫുഡിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ പോയി അടഞ്ഞിട്ട് നമുക്ക് അത് പെട്ടെന്ന് അടഞ്ഞ് വന്നിട്ട് നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ ഹാൻഡ് വാഷൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഫില്ലർ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ പ്രസ് ചെയ്യുന്ന ഹെഡ് പ്രസ് ചെയ്യുന്നത്, ആ ഒരു ട്യൂബ് മാത്രം നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അത് കണ്ട ഇതുപോലെ ഒരെണ്ണം എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു വാഷ് ബേസിൻ്റെ, അതായത് സിങ്കിൻ്റെ വെള്ളം പോകുന്ന ആ ഒരു സ്ലീവ് ഉണ്ടല്ലോ, അതിനകത്തേക്ക് ശരിക്കും ഈ ഒരു ഇത് നമ്മളിതുപോലെ ഇറക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും എത്ര പോകാത്ത അങ്ങനെ അടഞ്ഞു കിടക്കുന്നതാണെന്നുണ്ടെങ്കിലും നമുക്കത് പെട്ടെന്ന് ആ ഒരു വെള്ളം ഫുള്ളായി തന്നെ ആ ബ്ലോക്ക് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് പോകാനായിട്ട് വെള്ളം പോകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാക്സിമം ഞങ്ങൾ പാത്രം കഴുകുന്ന സമയത്ത് വേസ്റ്റ് ഒന്നും അതിൽ വീഴാതെ നമ്മൾ ശ്രദ്ധിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇങ്ങനെയുള്ള പ്രശ്നം വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മളാക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ വീട്ടിലെ ക്ലോസറ്റൊക്കെ ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഹാർപ്പിക് ഉണ്ടല്ലോ, ഹാർപ്പിക്ക് നമ്മളിതിലേക്ക് കുറച്ച് നേരം ഒഴിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബ്ലോക്കൊക്കെ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ ടിപ്സൊക്കെ ഞാൻ ഇതിന് മുമ്പുള്ള ഒരു വീഡിയോയിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ സിങ്ക് ആണെങ്കിലും വാഷ് ബേസിൻ ആണെങ്കിലും ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു രീതിയിൽ നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ. ഇപ്പോൾ സിങ്കും വാഷ് ബേസിനൊക്കെ ബ്ലോക്കായെന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്ലംബേഴ്സിനെ ഒന്നും വിളിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു സാധനം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.